കുട്ടിക്കാനം അമ്മച്ചി കൊട്ടാരവും പരിസര പ്രദേശങ്ങളും സാമൂഹ്യ വിരുദ്ധരും മയക്കുമരുന്ന് ലോബിയും അടക്കി വാഴുന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ് അമ്മച്ചി കൊട്ടാരവും പീർ മുഹമ്മദ് സാഹിബിന്റെ ഖബർസ്ഥാനവും. നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ദൈനംദിനം ഈ പ്രദേശം സന്ദർശിക്കാനെത്തുന്നത്. ഇരുളിന്റെ മറവിൽ ഈ പ്രദേശങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ വിളയാടുകയാണ്. കാടുകയറി കിടക്കുന്ന ഈ പ്രദേശം മദ്യപന്മാരുടെയും മയക്കുമരുന്ന് മാഫിയയുടെയും കൈപ്പിടിയിൽ അമരുകയാണ്. സഞ്ചാരികൾ ഒഴിയുന്ന സായാഹ്നങ്ങൾ മുതൽ രാത്രികാലങ്ങളിലും ഈ പ്രദേശങ്ങളിലേക്ക് വാഹനങ്ങൾ നിരന്തരം എത്തുന്നതായും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി ഈ പ്രദേശം മാറിയിരിക്കുന്നതായും നാട്ടുകാരുടെ ആക്ഷേപം രൂക്ഷമാകുന്നു.
പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ കുട്ടിക്കാനം 16-ാം വാർഡിന്റെ ഭാഗമായിട്ട് സ്ഥിതി ചെയ്യുന്ന വളരെ വിനോദ സഞ്ചാര കേന്ദ്രമാണ് കുട്ടിക്കാനം അമ്മച്ചി കൊട്ടാരം, പീർ സാഹിബിന്റെ കബറിടമടക്കമുള്ള പ്രദേശങ്ങൾ. എങ്കിൽ രാത്രികാലങ്ങളിൽ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചു വരുന്നതായിട്ട് നാട്ടുകാരുടെയും പ്രത്യേകിച്ച് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയിലും എനിക്ക് നേരിട്ട് ബോധ്യം ഉള്ള കാര്യമാണ്. മദ്യം അതുപോലെ മയക്കുമരുന്ന് ഉപയോഗം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ആ പ്രദേശത്തും താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് അവിടെ എത്തുന്ന ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ. അതിനെയൊക്കെ മറികടക്കണമെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം വരുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ പോലീസ് അധികാരികളോടും എക്സൈസിന്റെ അധികാരികളോടൊരു അപേക്ഷയുണ്ട്. രാത്രികാലങ്ങളിൽ ആ പ്രദേശത്തൂടെ നിങ്ങളുടെ പെട്രോളിങ് സജീവമായി ഇറങ്ങിയാൽ മാത്രമേ ഈ വിപത്തിനെ നേരിടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനോടൊപ്പം ഞങ്ങളുടെ നാട്ടുകാരുടെ സർവ്വ പിന്തുണയും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനായിട്ടുള്ളത്.
ഇത്തരക്കാരുടെ ശല്യം മൂലം നാട്ടുകാർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നും ഈ പ്രദേശങ്ങളിൽ പകൽ സമയത്തും രാത്രികാലങ്ങളിലും പോലീസിന്റെയും എക്സൈസിന്റെയും കർശന പെട്രോളിംഗ് ഉണ്ടാകണമെന്നും പീരുമേട് ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് അംഗം എ.ജെ. തോമസ് ആവശ്യപ്പെട്ടു. News bureau, Peermade.